കട്ടപ്പന വാഴവരയിൽ ഇ.എസ്.ഐ ആശുപത്രി യാഥാർത്ഥ്യമാകുന്നതോടെ സാധാരണക്കാരായ തൊഴിലാളികൾക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് ഇടുക്കി എം.പി ഡീൻ കുര്യാക്കോസ്. സ്ഥലം കൈമാറാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ അനുമതി ലഭിച്ച സാഹചര്യത്തിൽ ഉടനടി നിർമ്മാണം ആരംഭിക്കുവാൻ കഴിയുമെന്നും എം.പി പറഞ്ഞു.
കഴിഞ്ഞ വർഷം കേന്ദ്ര ഇ.എസ്.ഐ കോർപ്പറേഷൻ നമ്മുടെ ജില്ലയ്ക്ക് 100 ബെഡ് ഇ.എസ്.ഐ ആശുപത്രി അനുവദിച്ചുകൊണ്ടുള്ള ബോർഡ് തീരുമാനം അറിയിക്കുകയും അതിനനുസരിച്ച് സ്ഥലമെടുപ്പ് നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ നിർമ്മല സിറ്റിയിൽ നമ്മൾ നേരത്തെ തന്നെ നിശ്ചയിച്ച 4.5 ഏക്കർ സ്ഥലം ഇ.എസ്.ഐക്ക് കൈമാറുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിക്കുകയുമായിരുന്നു. സംസ്ഥാന ഗവൺമെൻറ് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം ഇപ്പോൾ ആ സ്ഥലം കൈമാറുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി ലഭിച്ചിരിക്കുന്നു. തുടർന്ന് ഇനി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ സ്ഥലം കൈമാറ്റം ചെയ്യാൻ സാധിക്കും. തുടർന്ന് വരുന്നത് അതിൻ്റെ കല്ലിടൽ കർമ്മം ഉൾപ്പെടെ വളരെ പെട്ടെന്ന് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പറ്റുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ ആശുപത്രിയുടെ പ്രത്യേകതകളെ സംബന്ധിച്ച് പറയുമ്പോൾ ഇടുക്കി ജില്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൊഴിലാളി മേഖലയാണ്. എന്ന് വെച്ചാൽ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ സാധാരണക്കാരായ അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന ധാരാളം തൊഴിലാളികളുള്ള ജില്ല എന്നുള്ള നിലയിൽ അവർക്ക് സൗജന്യമായി ചികിത്സ ലഭിക്കുന്ന, വിദഗ്ധ ചികിത്സ ലഭിക്കുന്ന മറ്റ് നാടുകളിലേക്ക് ഇപ്പോൾ തന്നെ തമിഴ്നാട്ടിലെയും ഒക്കെ തന്നെ മറ്റ് സ്ഥലങ്ങളിലാണ് അവർ ചികിത്സയ്ക്ക് വേണ്ടി പോവുക. തീർച്ചയായും അപ്പോൾ മികച്ച ചികിത്സാ സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തപ്പെടുന്നു. അത് കൂടുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി നിലവാരത്തിലേക്ക് ഉയർത്താനും കഴിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.